പയ്യന്നൂരിലെ ജനകീയ നേതാവ് കെ ആർ വിടവാങ്ങി. സി പി ഐ എം മുൻ ഏരിയ കമ്മിറ്റി അംഗവും സി ഐ ടി യു കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ കെ രാഘവൻ അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലായിരിക്കെ ഇന്ന് രാവിലെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക്. ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് പാർട്ടി അംഗമാകുന്നത്. മൂന്ന് ദശാബ്ദക്കാലത്തിലേറെ C P I M Payyanur area committee അംഗമായി പ്രവർത്തിച്ചു. ഗണേഷ് ബീഡി തൊഴിലാളിയായിരുന്ന അദ്ദേഹം ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമാകുന്നത്. K S Y F village ഭാരവാഹിയായിരുന്നു. C P I M അവിഭക്ത പയ്യന്നൂർ local സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. ബീഡി തൊഴിലാളി union, construction workers union, shop and establishment union എന്നീ സംഘടനകളുടെ നേതൃത്വവുമായി പ്രവർത്തിച്ച K R C I T U Payyanur area പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു.
സഖാവ് കെ രാഘവേട്ടൻ വിടവാങ്ങിയിരിക്കുകയാണ്. വിവരിക്കാൻ വാക്കുകളില്ലാത്ത വ്യക്തിത്വമാണ് സഖാവ് രാഘവേട്ടൻ. അദ്ദേഹം ജനപ്രിയനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ശൂന്യതയാണ് ഉണ്ടായത്. സഖാവ് രാഘവേട്ടന്റെ ഭൗതിക ശരീരം ഈ സഹകരണ ആശുപത്രിയിൽ നിന്നും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പയ്യന്നൂർ A K G Bhavan, C P എമ്മിന്റെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും വൈകുന്നേരം അഞ്ചു മണിക്ക് കണ്ടങ്കാളി ഷേണായി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന പൊതുദർശനത്തെ തുടർന്ന് നാളെ രാവിലെ ഒമ്പത് മണിയോടെ കിഴക്കേ കണ്ടങ്കാളിയിലേക്ക്, തുടർന്ന് പത്ത് മണിക്ക് സംസ്കാരവും നടക്കും.
ഭക്ഷ്യസമരം, മെച്ചഭൂമി സമരം, പയ്യന്നൂർ ഷൺമുഖ പ്രസ് സമരം തുടങ്ങിയ സമരങ്ങളിൽ പങ്കെടുത്ത് ജയിലിൽ കഴിഞ്ഞിരുന്നു. പയ്യന്നൂർ നഗരസഭാ കൗൺസിലറായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ച കെ ആർ പയ്യന്നൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
കെ രാഘവൻ പയ്യന്നൂരിൽ തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിലും സി പി ഐ എമ്മിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിലും അതിനിർണായകമായ പങ്ക് വഹിച്ച നേതൃത്വമായിരുന്നു. ബീഡിത്തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച സഖാവ് കെ രാഘവൻ നിരവധിയായ തൊഴിലാളി സംഘടനകളുടെ ജില്ലാ തലത്തിലുള്ള നേതാവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കെയാണ് രോഗബാധിതനായതും നമ്മളോട് വിട പറയുന്ന നിലയിലേക്കെത്തിയത്. അതിവിപുലമായ ജനകീയ സൗഹൃദത്തിൻ്റെ ഉടമയാണ് സഖാവ് കെ രാഘവൻ. കെ രാഘവൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് തന്നെ ജനകീയ സൗഹൃദമാണ്. കെ രാഘവൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരവർപ്പിക്കുന്നു.
Vellur Janata charitable society, Kairali hotel, Payyanur Dinesh Beedi സഹകരണ സംഘം എന്നിവയുടെ പ്രസിഡന്റായിരുന്നു. ദിനേശ് കേന്ദ്ര സംഘം ഡയറക്ടറായും പ്രവർത്തിച്ചു. A V P Kannan Nair, Subrahmanya Shenoy, C P Narayanan, T Govindan തുടങ്ങിയ നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ച അനുഭവങ്ങൾ കെ ആറിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകി.
കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു ശ്രീ കെ രാഘവൻ എന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ കെ ആർ. കണ്ടങ്കാളിയിൽ ജനിച്ച് ഒരു കർഷകനായി, കർഷക തൊഴിലാളിയായി അച്ഛനോടൊപ്പം വയലേലകളിൽ പണിയെടുത്തുകൊണ്ടാണ് ശ്രീ കെ ആർ പൊതുജീവിതത്തിലേക്ക് കടന്നു വന്നത്. കെ ആറിനെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂ സി പി എമ്മിന്റെ നേതാവ് എന്നുള്ളതിനപ്പുറം എല്ലാ ജനങ്ങളെയും തുല്യമായി കാണാനും അവരോടൊപ്പം ഒരു സാധാരണക്കാരനായി ജീവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ശ്രീ കെ ആറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കണ്ടങ്കാളി സ്കൂളിന്റെയും വായനശാലയുടെയും വികസന പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചു. മികച്ച കർഷകനായിരുന്ന കെ ആർ സൈക്കിളിൽ സഞ്ചരിച്ചാണ് പലപ്പോഴും പാർട്ടി യോഗങ്ങളിലും പരിപാടികളിലും എത്തിയിരുന്നത്. ഭാര്യ പരേതയായ കാർത്യായനി, സുനില, സുനിൽകുമാർ, സുധീർ, സുരേഷ് എന്നിവർ മക്കളാണ്. ഭൗതിക ശരീരം സഹകരണ ആശുപത്രിയിൽ നിന്നും രണ്ടു മണി മുതൽ അഞ്ചു മണി വരെ ഏരിയ കമ്മിറ്റി ഓഫീസിലും അഞ്ചു മണി മുതൽ കണ്ടങ്കാളി ഹയർ സെക്കൻഡറി സ്കൂളിലും വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി വരെ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് വീട്ടിലെത്തിക്കും. പത്ത് മണിയോടെ മൂരിക്കൊവ്വൽ വാതക ശ്മശാനത്തിൽ സംസ്കാരവും നടക്കും.
കെ രാഘവൻ എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ്. തൊഴിലാളികൾക്ക് വേണ്ടി പയ്യന്നൂർ പരിസര പ്രദേശത്തും ഏത് സമയത്തും വെളിപ്പുറത്തുള്ള ഒരു നേതാവായിരുന്നു കെ ആർ എന്ന് എല്ലാവർക്കും അറിയാം. ആർഭാടമില്ലാതെ, ആഡംബരമില്ലാതെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ജീവിത കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിൽ പകർത്തി ജീവിച്ച് കാണിച്ചു തന്ന, ഏത് പ്രശ്നങ്ങൾക്ക് എവിടെയും പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായി ഒരുപാട് വർഷമായി കെ ആർ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ രംഗത്തുണ്ട്. പക്ഷേ പയ്യന്നൂർ പരിസരത്തുമുള്ളവർക്ക് വേണ്ടി ഓടി നടക്കുന്ന ഒരു നേതാവായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അധികാരങ്ങളിലേക്ക് കയറിപ്പറ്റാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാർലമെന്ററി വ്യാമോഹമോ ഒന്നുമില്ലാതെ നാട്ടിലെ തൊഴിലാളികളെ സേവിക്കുക എന്നുള്ളതായിരുന്നു കെ ആറിൻ്റെ നിത്യമായ തൊഴിലെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ നമ്മ എൻ്റെ ഞാനുമായി വളരെ അടുത്ത ബന്ധമുള്ള കെ ആറിൻ്റെ വിയോഗം വളരെ വേദനിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ സി പി എം എന്ന പാർട്ടിക്കുണ്ടായ വലിയൊരു നഷ്ടമാണ്. ആ നഷ്ടത്തിൽ ഞാൻ പങ്കുചേരുകയാണ്.
ഒരു നാടിൻ്റെ തന്നെ ജനപ്രിയ നേതാവായ കെ ആറിൻ്റെ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.